ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് സേമിയം വെച്ചിട്ട് നല്ലൊരു അടിപൊളി സ്വീറ്റ്സിൻ്റെ റെസിപ്പിയാണ് റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. നമ്മുടെ വീട്ടിലൊരു ഗസ്റ്റൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ ഐറ്റം. അപ്പോൾ എങ്ങനെയാണെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതിന് മുന്നേ വീഡിയോസ് ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ.
ഇനി ഇതിലേക്ക് 1.5 കപ്പ് വെള്ളം കൂടെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. കപ്പ് വെള്ളം കൂടെ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല പോലെ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ഇവിടെ ശർക്കര മെൽറ്റായിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. നെയ്യ് ചേർത്ത് കൊടുക്കാം. 150 ml കപ്പിൽ 1 കപ്പ് സേമിയ എടുത്തിട്ടുണ്ട്, വെർമസെല്ലി. നമ്മൾ റോസ്റ്റഡ് സേമിയ ആയതുകൊണ്ട് ഒരുപാട് സമയം ഫ്രൈ ചെയ്യുന്നില്ല കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ മെൽറ്റ് ചെയ്തിട്ട് നമ്മുടെ ശർക്കര പാനി അങ്ങ് അരിച്ചൊഴിച്ച് കൊടുക്കും. ശർക്കര പാനിയിൽ കിടന്ന് നമ്മുടെ സേമിയ ഒന്ന് വെന്ത് കിട്ടണം. ഇതൊന്ന് റെഡിയാവട്ടെ. അപ്പോൾ നമുക്കൊന്ന് ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരല്പം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. സേമിയം വെന്ത് വരുമ്പോഴേക്കന്നെ നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇതിനോടൊപ്പം തന്നെ ഒരു 3 ഏലക്ക ഞാൻ ഇതേപോലെ അങ്ങ് ചതുക്കി എടുത്തിട്ട് ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതാ നമ്മുടെ സേമിയ ഇവിടെ നല്ല പോലെ അങ്ങ് വറ്റി വന്നിട്ടുണ്ട്. ഒന്നും കൂടെ നമുക്ക് ഡ്രൈ ആവാനുണ്ട്. ഒന്നും കൂടെ ഒന്ന് റെഡിയായി വരട്ടെ. ഇപ്പോൾ ഇതാ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ള ശർക്കര പാനി നല്ല പോലെ അങ്ങ് വറ്റി വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ സേമിയ ഒരുപാട് അങ്ങോട്ട് വെന്ത് ഉടഞ്ഞു പോയിട്ടില്ല, നിങ്ങൾക്ക് കാണാൻ കഴിയും. കണ്ടില്ലേ, വേർപെട്ടിട്ട് തന്നെ ഇതേപോലെ കിട്ടുന്നുണ്ട് നമുക്ക്. അതിനാണ് നമ്മൾ ശർക്കര പാനിയിൽ സേമിയം വേവിച്ചെടുക്കുന്നത്. 1 സ്പൂണ് പാൽപ്പൊടി ചേർത്ത് കൊടുക്കുക. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒട്ടും കട്ട പിടിക്കാതെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യും. നമുക്കിഷ്ടമുള്ള നട്ട്സ് ചേർത്ത് കൊടുക്കാം, ഒന്ന് കടിക്കാനായിട്ട് കിട്ടാൻ വേണ്ടി. ഒന്നും കൂടെ ഒന്ന് ടൈറ്റായിട്ട് വരണം. ഇനി ഇത് പെട്ടെന്ന് തന്നെ നമ്മളൊരു പ്ലേറ്റിലേക്കോ നമ്മൾ ഏതെങ്കിലും ഒരു മോൾഡിലേക്കോ ഇത് സെറ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ഞാൻ ഇതേപോലെ ഒരു കേക്കിൻ്റെ ഒരു മോൾഡ് എടുത്തിട്ടുണ്ട്. അതിൽ ഷുഗർ ബോൾസ് നമുക്കിതേപോലെ അങ്ങ് ഒരു ഡെക്കറേറ്റ് ബദാം. ഇതിന് പകരം നിങ്ങൾക്ക് വെളുത്ത എള്ള് കയ്യിലുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇത് നല്ല പോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. എല്ലാ വശത്തേക്കും ഒന്ന് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം, ഒന്ന് സെറ്റായി വരട്ടെ.
അപ്പോൾ ഇതാ നമ്മളിവിടെ ഒരമണിക്കൂർ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല പോലെ സെറ്റായി വന്നിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമാവും.
കണ്ടില്ലേ, നല്ലൊരു അലുവ പോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ലൊരു ടേസ്റ്റും കൂടെയാണ്. എല്ലാവരും ട്രൈ ചെയ്യുക.
അപ്പോൾ ഇതാ നമ്മുടെ സേമിയം വെച്ചിട്ടുള്ള നല്ലൊരു അടിപൊളി സ്വീറ്റ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.